Wayanad ടിൽ കനത്ത മഴ തുടരുകയാണ്. പലയിടത്തും പുഴകൾ കരകവിഞ്ഞ് താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറി. സുൽത്താൻ ബത്തേരി കല്ലൂർ പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് പുഴങ്കുനി ആദിവാസി ഉന്നതിയിലുള്ളവരെ സമീപത്തെ അങ്കണവാടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കമൽ, അവിടെ മഴയുടെ ദുരിതം എത്രത്തോളമാണ്?
മോത്തി, ഇപ്പോൾ ഈ ഉച്ച സമയത്ത് മഴയ്ക്ക് നേരിയൊരു ശമനമുണ്ടായി എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. പക്ഷേ ഇനിയുള്ള ഇന്ന് ഒരു മണിക്ക് വന്ന അപ്ഡേഷൻ അനുസരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വയനാട്ടിൽ റെഡ് അലർട്ടാണ് പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴ ശക്തമാകുമോ എന്ന ആശങ്കയുണ്ട്. ഇപ്പോൾ മഴയുടെ ഡാറ്റ അല്പസമയം മുമ്പാണ് പി ആർ ഡി പുറത്തുവിട്ടത്. അതനുസരിച്ച് ഏറ്റവും കൂടുതൽ മഴ, അതിതീവ്ര മഴ പെയ്തിരിക്കുന്നത് മേപ്പാടി പഞ്ചായത്തിലെ എളമ്പിലേരിയിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മില്ലിമീറ്റർ മഴയാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ എളമ്പിലേരിയിൽ പെയ്തത്. ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിന് മുകളിലാണ് ഈ റെഡ് അലർട്ട്, അതായത് അതിതീവ്ര മഴ എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മില്ലിമീറ്റർ എളമ്പിലേരിയിൽ പെയ്തിരിക്കുന്നു. മറ്റ് മൂന്ന് നാല് സ്ഥലങ്ങളിൽ കൂടി ഈ അതിതീവ്ര മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് മുണ്ടക്കൈയാണ്. മുണ്ടക്കൈ മലനിരകളിലെ ഒരു എസ്റ്റേറ്റിലാണ് ഈ അതിതീവ്ര മഴ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം ബാണാസുര സാഗർ ഡാമിനോട് ചേർന്നുള്ള കാപ്പിക്കളം.
ശരി കമൽ.